നമുക്കൊത്തുചേരാം ഒരു മനസ്സോടെ. ഹൃദയത്തിൽ ദേശസ്നേഹത്തിൻ്റെ വിത്തുകൾ വിതയ്ക്കാം. സമാധാനത്തോടെ ജീവിക്കുവാൻ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ. മനസ്സിൻ്റെ ദുഷിച്ച ചിന്തകളെയെല്ലാം അടർത്തി മാറ്റാം. നീതിബോധത്തോടെ പൊരുതാം. ബുദ്ധിശൂന്യരായി ജീവിക്കാതെ സമത്വഭാവത്തോടെ മുന്നേറാം. ഒത്തുചേർന്നിടാം പ്രിയ സോദരരെ നാം, കൈകോർത്തിടാം പൊതു നന്മയ്ക്കായി. ഹൃത്തിലായി നിറച്ചിടാം സ്നേഹദീപം, മെല്ലെയങ്ങുയർത്തിടാം പാരിടത്തിൽ. ഒത്തുചേർന്നിടാം പ്രിയ സോദരരെ നാം, കൈകോർത്തിടാം പൊതു നന്മയ്ക്കായി. ഹൃത്തിലായി നിറച്ചിടാം സ്നേഹദീപം, മെല്ലെയങ്ങുയർത്തിടാം പാരിടത്തിൽ. ദേശസ്നേഹ വിത്തുകൾ വിതച്ചിടാം, നവ്യമാമൊരനുഭൂതി നിറച്ചിടാം. ശാന്തിയോടെ ജീവിതം നയിക്കുവാൻ കഴിഞ്ഞിടട്ടെ, മാനസം കുളിർത്തിടട്ടെ. അവിവേക ചിന്തകൾ അടർത്തി മാറ്റാം, നീതിബോധമോടെ പൊരുതിടാം. ബുദ്ധിശൂന്യരായി തീർന്നിടാതെ സമത്വഭാവമെന്നും പുലർത്തിടാം. അവിവേക ചിന്തകളടർത്തി മാറ്റാം, നീതിബോധമോടെ പൊരുതിടാം. ബുദ്ധിശൂന്യരായി തീർന്നിടാതെ സമത്വഭാവമെന്നും പുലർത്തിടാം. ഒത്തുചേർന്നിടാം പ്രിയ സോദരരെ നാം, കൈകോർത്തിടാം പൊതു നന്മയ്ക്കായി. ഹൃത്തിലായി നിറച്ചിടാം സ്നേഹദീപം, മെല്ലെയങ്ങുയർത്തിടാം പാരിടത്തിൽ.